Sridhar Jewellers Gold and Diamonds presenting an extraordinary collections of gold and diamonds. എഴുപത്തിയഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി Sridhar Jewellers since nineteen fifty, east of Central Junction, K P Road, Adoor.
ഉച്ചത്തിൽ പാട്ടുവെച്ചത് ചോദ്യം ചെയ്തതിന് വീട് കയറി ആക്രമിച്ച പ്രതികൾ റിമാൻഡിൽ. വീട്ടിൽ ഉച്ചത്തിൽ പാട്ടുവെച്ചത് ചോദ്യം ചെയ്തതിന്റെ വിരോധത്തിൽ വീട് കയറി ആക്രമണം നടത്തിയ മൂന്ന് പ്രതികളെ റിമാൻഡ് ചെയ്തു. മുണ്ടപ്പള്ളി മുളകുമുക്ക് ആനന്ദഭവനം വീട്ടിൽ ആനന്ദ്, മുളകുമുക്കിൽ താമസിക്കുന്ന ഇടുക്കി പാഞ്ചാലിമേട് മഠത്തിൽ വടക്കേതിൽ മുപ്പത്താറുകാരൻ എം ജി അജിത്, കൂടൽ മഹാദേവ വിലാസം വീട്ടിൽ അശ്വിൻ ദേവ് എന്നിവരാണ് അറസ്റ്റിലായത്. അടൂർ പെരിങ്ങനാട് ശ്രീ ഗോപാലൻ കോളനിയിൽ ഗിരീഷ് ഭവനം വീട്ടിൽ ഗിരീഷിനും മാതാപിതാക്കളായ ഗീത, രാജൻ എന്നിവർക്കും ഓഗസ്റ്റ് പതിനാലിന് സന്ധ്യയ്ക്കാണ് പ്രതികളിൽ നിന്നും ദേഹോപദ്രവം ഏറ്റത്. പ്രതികൾ ഉച്ചത്തിൽ പാട്ടുവെച്ചത് അസഹ്യമായപ്പോൾ ഗിരീഷ് ചോദ്യം ചെയ്തതിൽ പ്രകോപിതരായ പ്രതികൾ ഇവരുടെ വീട്ടുമുറ്റത്ത് അതിക്രമിച്ചു കടന്ന് അസഭ്യം വിളിച്ചുകൊണ്ട് ചൂരൽ വടികൊണ്ടും പി വി സി പൈപ്പ് ഉപയോഗിച്ചും ആക്രമിക്കുകയായിരുന്നു. ഗിരീഷിന്റെ വലത് കൈയുടെ തോളിൽ ആനന്ദ് ചൂരൽ വടികൊണ്ട് അടിച്ചു. തടസ്സം പിടിച്ച അമ്മ ഗീതയെ അജിത് കയ്യിൽ കരുതിയ പി വി സി പൈപ്പ് കൊണ്ട് തലയുടെ ഇടതുഭാഗത്ത് അടിച്ചു മുറിവേൽപ്പിച്ചു. ആക്രമണം തടയുന്നതിനിടെ അച്ഛൻ രാജനെ പ്രതികൾ കൂട്ടം ചേർന്ന് മർദ്ദിക്കുകയും ചെയ്തു. ഗിരീഷിനെയും തള്ളി താഴെയിട്ട് ചവിട്ടുകയും അടിക്കുകയും ചെയ്തു. രാത്രി തന്നെ അടൂർ പോലീസിനെ സമീപിച്ച് പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ എ എസ് ഐ മഞ്ജുമോൾ ഗിരീഷിന്റെ മൊഴി രേഖപ്പെടുത്തി S I K Nakularajan case register ചെയ്തു. അടൂർ ഡിവൈഎസ്പി ജി സന്തോഷ് കുമാറിന്റെ മേൽനോട്ടത്തിലും പോലീസ് ഇൻസ്പെക്ടർ ശ്യാംമുരളിയുടെ നേതൃത്വത്തിലും നടത്തിയ അന്വേഷണത്തിൽ പ്രതികളെ ഉടനടി പിടികൂടി. പോലീസ് സംഘത്തിൽ S I D Sunilkumar, S C P O Mujeeb, C P ഒമാരായ R Rajagopal, Athira Vijay എന്നിവരും ഉണ്ടായിരുന്നു. News bureau, Adoor.